Hi hello welcome to Family Tales. അപ്പോൾ ഫാമിലി ടൈൽസിൻ്റെ ഇന്നത്തെ video hospitals and clinics at Karuvarakundu. കരുവാരകുണ്ടിൽ നമുക്ക് കിട്ടുന്ന ആതുര സേവനത്തിൻ്റെ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ കരുവാരകുണ്ടിലെ ക്ലിനിക്കുകളെക്കുറിച്ചും ഡോക്ടേഴ്സിനെക്കുറിച്ചും ഹോസ്പിറ്റൽസിനെ കുറിച്ചും ഒക്കെയുള്ള ഒരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാൻ ഏകദേശം എല്ലാ ക്ലിനിക്കുകളെയും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങുന്നത് ചുങ്കത്ത് നിന്നാണ്. പുന്നക്കാട് ചുങ്കത്ത് മഞ്ചേരി റോഡിലേക്ക് കയറുന്ന വഴി തന്നെയാണ് നമുക്ക് ഈസ clinic കിട്ടുക. ഡോക്ടർ മഹറൂഫാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ ക്ലിനിക്കിലെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ വിളിച്ച് അന്വേഷിച്ചിട്ട് ചെന്ന് കാണുക. അത് കഴിഞ്ഞ് നമ്മൾ പുന്നക്കാട് എത്തിക്കഴിഞ്ഞാൽ, കരുവാരകുണ്ടിലേക്ക് പോകുമ്പോൾ ചുങ്കം കഴിഞ്ഞ് പുന്നക്കാട് എത്തിക്കഴിഞ്ഞാൽ പുന്നക്കാട് നമ്മളെ P M S A memorial സഹകരണ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയാണുള്ളത്. അത് നമ്മുടെ പുതിയൊരു ഹോസ്പിറ്റലാണ് പുന്നക്കാട് വന്നിട്ടുള്ളത്. നമ്മളെ കരുവാരകുണ്ടുകാരുടെ ചിരകാല സ്വപ്നമായി വന്നിട്ടുള്ള ഈ ഹോസ്പിറ്റലിൻ്റെ വിശദമായൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. അതിൽ ഏകദേശം എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതൊന്ന് കാണാൻ സമയമുള്ളവർ അതൊന്ന് കാണണം. അത് കഴിഞ്ഞാൽ നമ്മുടെ hospital ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. എമർജൻസിയും കാഷ്വാലിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉള്ള വളരെ മികച്ച ഒരു ഹോസ്പിറ്റലാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ karuvarakundu അങ്ങാടിയിലാണ് നമ്മുടെ അൽമാസ് hospital ഉള്ളത്. അൽമാസ് hospital പറഞ്ഞാൽ ഡോക്ടർ അസീസിൻ്റെ hospital എന്നുള്ള പേരിലാണ് ജനങ്ങൾക്കിടയിൽ അത് അറിയപ്പെടുന്നത്. അസീസ് ഡോക്ടറാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അവിടെ ഓൾറെഡി നമുക്ക് മറ്റൊരു ഡെൻ്റൽ clinic കൂടി, അതായത് അൽമാസ് ഡെൻ്റൽ clinic എന്ന പേരിൽ ഡെൻ്റൽ സേവനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവം കൂടി അവിടെ ഉണ്ട്. ഡെൻ്റൽ ഡോക്ടറുണ്ട്. അപ്പോൾ അത് നമ്മുടെ karuvarakundu അങ്ങാടി ചിറക്കൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നളന്ദ കോളേജൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് സ്കൂൾ റോഡിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ആയിട്ടാണ് വരുന്നത്. ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബുക്ക് ചെയ്തിട്ട് പോയി കാണുക. ഡോക്ടർ ഗവൺമെൻറ് സേവനത്തിലുള്ള ഡോക്ടറാണ്. അതുകൊണ്ട് ബുക്ക് ചെയ്ത് സമയവും കാര്യങ്ങളൊക്കെ നോക്കി പോയി കാണുക. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ Hayath clinic and diagnostic centre ഉണ്ട്. നമ്മുടെ karuvarakundu മരുതിങ്ങൽ നിന്ന് കുട്ടത്തിയിലേക്ക് പോകുന്ന റോഡ് കയറുമ്പോൾ തന്നെയാണ് ഹയാത്ത് ഹോസ്പിറ്റലുള്ളത്. അവിടെ ഫിസിയോതെറാപ്പീൻ്റെ കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ ലാബ്, എക്സ്റേ എന്നീ യൂണിറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള മികച്ച സേവനം നൽകുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഒരുപാട് ഗസ്റ്റ് docters, അതായത് പല പല സമയത്ത് വരുന്ന ഒരുപാട് ഡോക്ടേഴ്സുള്ള ഒരു സെൻ്ററാണ്. നമുക്ക് പല സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിനെയും കാണാനും ഒക്കെയുള്ള സൗകര്യമൊക്കെ ഉള്ള ഒരു ക്ലിനിക്കാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റോ കാര്യങ്ങളോ കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും സമയവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ പോകുന്ന ദിവസം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബുക്ക് ചെയ്ത സമയത്ത് ഏത് ഡോക്ടറാണ് നിങ്ങൾക്ക് കാണാനുള്ളത്, അതിൻ്റെ സമയക്രമങ്ങളും കാര്യങ്ങളും ഓരോ ദിവസവും ഓരോ docters വരുന്ന അങ്ങനെയുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവിധ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സും അവിടെ വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മഞ്ജു ഡോക്ടർ clinic ഉണ്ട്. അതായത് ഹയാത്ത് ഡോ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഓപ്പോസിറ്റായിട്ട് ആ വളവിൽ തന്നെയാണ് മഞ്ജു ഡോക്ടർ clinic വരുന്നത്.
മഞ്ജു ഡോക്ടർ ഫോൺ നമ്പർ കാര്യങ്ങളൊന്നും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രാവിലെ ഒരു ആറര മുതൽ എട്ടേ മുക്കാൽ വരെയും ഉച്ചയ്ക്കൊരു ശേഷം ഒരു മൂന്ന് മണി മുതൽ ഏകദേശം ഒരു എട്ട് മണി വരെയും എല്ലാ ദിവസവും ഡോക്ടർ അവിടെ പ്രാക്ടീസിലുണ്ട്. വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, നേരിട്ട് പോയി കാണാവുന്നതാണ്. നല്ല ഡോക്ടറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് സർവീസിൽ തുവ്വൂർ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ clinic ഉപയോഗ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ വീണ്ടും മെയിൻ റോഡിലേക്ക് ഇറങ്ങി മെയിൻ റോഡ് നമ്മൾ കിഴക്കേത്തല ഭാഗത്തേക്ക് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമൃത medical സെൻറ്റർ ഉണ്ട്. ഡോക്ടർ രാമകൃഷ്ണൻ എന്ന ഡോക്ടറാണ് അവിടെ ഉള്ളത്. ഡോക്ടർ ഏകദേശം ഒരു പതിനൊന്ന് മണി മുതൽ ഒരു രണ്ട് മണി വരെയും അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു അഞ്ച് മണി മുതൽ വൈകുന്നേരം രാത്രി ഒരു എട്ട് മണി എട്ടര വരെയൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമൃത medical സെൻറ്റർ എന്നാണ് സെൻറ്ററിൻ്റെ പേര്. നമ്മളെ സഫ ജ്വല്ലറീൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് clinic വരുന്നത്. അവിടെ ഫാർമസിയും അതേപോലെ തന്നെ ചെറിയ രീതിയിൽ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെയാണ് ഡോക്ടർ ക്ലിനിക്കിൽ ഉള്ളത്. അപ്പോൾ ആളുടെ സേവനം ആവശ്യമുള്ളവർ ആ ഒരു സമയവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെല്ലുക. ഫോൺ നമ്പർ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഡോക്ടർ ഏകദേശം എല്ലാ ദിവസവും ഈ ഒരു സമയത്താണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡിനകത്തായിട്ടാണ് ബ്രോസ് ഫാർമ എന്ന ഇംഗ്ലീഷ് മരുന്നുകൾ കിട്ടുന്ന ഫാർമസി ഉള്ളത്. അവിടെ നമുക്ക് ഒരുപാട് docters വരുന്നുണ്ട്. ഈവനിങ്ങിലും ഉച്ചയ്ക്കും രാവിലെയൊക്കെ ആയിട്ട് പല സമയത്ത് പല പല docters, പല സ്പെഷ്യാലിറ്റി docters വരുന്നുണ്ട്. അപ്പോൾ ഫോൺ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ഫോൺ നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെല്ലുക. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എസ് ബി ഐ ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് അകത്തേക്ക് ഇറങ്ങുന്ന ഒരു റോഡുണ്ട്. അതിലേക്ക് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് ദവാ medical സെൻറ്റർ കാണുക. ദവാ medical സെൻറ്ററിൻ്റെയും ഫോൺ നമ്പർ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയും ഒരുപാട് സ്പെഷ്യാലിറ്റി docters പല സമയത്തായിട്ട് വരുന്നു, പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഡോക്ടറെയാണോ കാണാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വിളിച്ച് അന്വേഷിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം പോയി കാണാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സിൻ്റെ സമയക്രമവും കാര്യങ്ങളും ഡോക്ടേഴ്സിൻ്റെ തന്നെ ലിസ്റ്റും കാര്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സമയബന്ധിതമായി വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ലിസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. നിങ്ങൾ ഏത് ദിവസമാണോ പോകുന്നത് ആ ദിവസം അവൈലബിൾ ആയിട്ടുള്ള docters അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട docters ഏതൊക്കെ ദിവസമാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് ഓരോ ഫോൺ നമ്പറിലും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ അത് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പോയി കാണാൻ ശ്രമിക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ കിഴക്കത്തല നിന്നും തരിശിലേക്ക് പോകുന്ന റോഡിൽ പൂവിൽ ബേക്കറി ഉണ്ട്. ആ ഒരു റോഡ് കയറുന്ന റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് സി പി മെഡിക്കൽസ് ഉണ്ട് ഉള്ളത്. സി പി മെഡിക്കൽസിൽ ഇതുപോലെ ഒരുപാട് docters വരുന്നുണ്ട്. പീഡിയാട്രീഷ്യനും അങ്ങനെ ഒരുപാട് docters, പല സ്പെഷ്യാലിറ്റിയിലുള്ള docters വരുന്നുണ്ട് പല ദിവസങ്ങളിലായിട്ട്. അതേപോലെ തന്നെ പിന്നെ അഭിലാഷ് ലാബുണ്ട്. നമ്മുടെ പി ടി ബി ഓഡിറ്റോറിയം ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ വേറെ പേര് മാറ്റിയിട്ടുണ്ട്. ആ ഒരു സ്കൂൾ സ്കൂൾ പടി എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് നമ്മളെ അഭിലാഷ് ലാബ് വരുന്നത്. അഭിലാഷ് ലാബിലും ഒരുപാട് docters വരുന്നുണ്ട് പല സമയത്തായിട്ട്. എന്തായാലും നിങ്ങൾ വിളിച്ചന്വേഷിച്ച് നിങ്ങൾക്ക് വേണ്ട ഡോക്ടേഴ്സിനെ കാണാൻ പറ്റുന്ന സമയമൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടി പറ്റുന്ന രീതിയിൽ അത് പ്ലാൻ ചെയ്തിട്ട് വേണം പോകാൻ. എല്ലാ ദിവസവും എല്ലാ ഡോക്ടേഴ്സും ഫുൾ ടൈം ഉള്ള ഹോസ്പിറ്റലുകൾ കുറവാണ്. അതങ്ങനെ ഒരു hospital നമുക്കിപ്പോൾ കിട്ടിയത് നമ്മുടെ pmsa ഹോസ്പിറ്റലാണ്. അവിടെ ഏകദേശം ട്വൻറ്റി ഫോർ അവറും നമുക്ക് സേവനവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ഹോസ്പിറ്റലാണ് നമുക്ക് കരുവാരകുണ്ടുകാർക്ക് കിട്ടിയത്. നമ്മൾ കരുവാരകുണ്ടുകാർ ഒരുപാട് കാലം ഇതുപോലുള്ള ചെറിയ ചെറിയ ക്ലിനിക്കുകളിൽ ഡോക്ടേഴ്സിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് നമ്മളെ രോഗങ്ങൾ നമ്മൾ ചികിത്സിച്ചിരുന്നത്. കാരണം നമുക്ക് പറ്റ് പലപ്പോഴും ചിലപ്പോൾ അസുഖങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒന്നും ഹോസ്പിറ്റലോ കാര്യങ്ങളോ സൗകര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നിക്ക് മഞ്ചേരി പോകണം, അല്ലെങ്കിൽ പെരിന്തൽമണ്ണ പോകണം, അല്ലെങ്കിൽ വണ്ടൂർ പോകണം. നല്ലൊരു ട്വൻറ്റി ഫോർ അവർ പ്രവർത്തിക്കുന്ന അഡ്മിറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു hospital നമ്മുടെ നാട്ടിൽ ഒരു നാട്ടുകാരുടെ ഒരു ചിരകാല സ്വപ്നം തന്നെയായിരുന്നു. അതേതായാലും നമ്മളെ pmsa hospital വന്നതോടുകൂടി പൂവണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ pmsa ഒരു വലിയ വീഡിയോ, അതായത് ഫുൾ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് കാണാത്തവർ അത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ pmsa ഹോസ്പിറ്റലിനെ ഞാൻ ഒന്നുകൂടി എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ, പിന്നെ നമ്മളെ നാട്ടിൽ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വലിയ വിശാലമായൊരു പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള പല രീതിയിലുള്ള സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സുമാരും ഒക്കെയുള്ള നമുക്ക് ഏത് സമയത്തും സേവനം ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഹോസ്പിറ്റലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നാട്ടുകാർക്കും പിന്നെ നമ്മളെ എല്ലാവർക്കും ഏകദേശം നമ്മൾ ഈ ചുറ്റളവിലുള്ള എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കരുവാരകുണ്ടിലെ ക്ലിനിക്കുകളുടെ ഡീറ്റെയിൽസ് കേട്ടോ.